ആദ്യമായിട്ട് അദ്ദേഹത്തിന് തെറ്റി, അദ്ദേഹം ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ സെന്റ് അഗസ്റ്റിനെ അല്ല കുറിച്ച് പറഞ്ഞത്. സെന്റ് അഗസ്റ്റിൻ അങ്ങനെ പറഞ്ഞത് ദൈവത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ ദൈവത്തിന്റെ സി വി പരിശോധിക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പ്രശ്നമില്ലല്ലോ. ഓക്കെ, സോറി, അദ്ദേഹം തെറ്റായി കേട്ടതാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ കേട്ടാ. അടുത്തത് അദ്ദേഹം പറഞ്ഞത് ഒരു സാധനം, എത്തീസ്റ്റിക് വയറിങ് മോശമാണെന്ന്. താങ്കളും ഒരു Atheist ആണല്ലോ, മറ്റ് ദൈവങ്ങളെയും മറ്റ് മതങ്ങളെയും സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒരു അങ്ങനെ അതുകൊണ്ടാണല്ലോ താങ്കൾ ഈ കുപ്പായവുമായി ഈ ഒരു ഒരു മതപ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്. മറ്റുള്ള തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം ദൈവങ്ങളെയും ദൈവനിർമ്മിതികളെയും മതങ്ങളെയും എല്ലാം സംബന്ധിച്ച് എത്തീസ്റ്റിക് ആയിട്ടുള്ള ഒരു നിലപാട് ഇതേ തലച്ചോറ് വെച്ച് സ്വീകരിക്കുന്നത് കൊണ്ടാണല്ലോ. അപ്പോൾ ആ വയറിങ്ങിന് കുഴപ്പമുണ്ടെന്ന് താങ്കൾക്ക് സർവേ വഴി അറിയാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ ഖേദമുണ്ട്. റൈറ്റ് റൈറ്റ് അടുത്തത് ഇദ്ദേഹം പറഞ്ഞത് ഈ ബെഗേഴ്സ് നോടുള്ള എമ്പതി എന്ത് തീരുമാനിക്കണമെന്ന്. ഞാൻ പറയുന്നത് സാധാരണ ഇതിൽ ബെഗിങ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ ഡിസീസ് കൂടിയാണ്. എല്ലാവരും കൈനീട്ടി ജീവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളത്ര പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷെ ഒരാൾക്ക് സഹായം ആവശ്യമുള്ള ഒരു സഹായ ഒരു ഘട്ടത്തിൽ നിങ്ങളല്ലാതെ വേറും ആരും സഹായിക്കാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹായിക്കുന്നത് തന്നെയാണ് മാനവികത. നമ്മൾ പല കാര്യത്തിലും, പൈസയുടെ കാര്യത്തിലല്ലെങ്കിലും പല കാര്യത്തിലും പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും എമ്പതി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. എമ്പതി ഓട്ടിസ്റ്റിക് ചിൽഡ്രനെ കുറയാൻ കാരണം അവർക്ക് മിറർ ന്യൂറോൺസ് അവരെ കാണപ്പെടേണ്ട മേഖലകളിൽ കുറവായത് കൊണ്ട് എന്നുള്ള റസലോട്ടിയുടെയും രാമചന്ദ്രൻ്റെയൊക്കെ പഠനങ്ങൾ അവിടെ നിലനിൽക്കെ തന്നെ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ സഹജമായിട്ടുള്ള എമ്പതിക്ക് ആരുടെയും അപ്രൂവലിൻ്റെ ആവശ്യമില്ല. നമ്മളെല്ലാം എമ്പതറ്റിക് തന്നെയാണ്. അത് വേരിയിങ് ഡിഗ്രീസ് മാത്രം, അതിനകത്തൊരു വ്യത്യസ്തത ഉണ്ടാവാം. അത് ചിലപ്പോൾ ഓട്ടിസ്റ്റിക്കിലേക്ക് പോകാം, അസ്പെർജർ സിൻഡ്രത്തിലേക്ക് പോകാം, അത് അവിടെ നിൽക്കട്ടെ. പക്ഷെ മതം എന്താണ് പറയുന്നത്? മതം ഒരു ബെഗറെ എങ്ങനെ സഹായിക്കണമെന്നാണ് പറയുന്നത്. ഒരു ബെഗർ എല്ലാ അമ്പലങ്ങളും അമ്പലങ്ങളിലും പള്ളികളിലും എല്ലാം അകത്ത് നടക്കുന്നത് ബെഗിങ് തന്നെയാണ്. മതത്തിന്റെ അടിസ്ഥാന പ്രൊഫഷൻ തന്നെ ബെഗിങ് ആണല്ലോ, അല്ലാതെ വേറൊരു സാധനമല്ല. അതുകൊണ്ടാണ് ഭിക്ഷാടനം പാടില്ലെന്ന് പുറത്ത് എഴുതി വെച്ചേക്കുന്നത്. അകത്ത് നടക്കുന്ന കാര്യം തന്നെ പുറത്ത് നടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അത് തന്നെ കാര്യം. പക്ഷേ ഇപ്പൊ ഉദാഹരണമായിട്ട് ഹിന്ദു ഹിന്ദുയിസത്തിലെ കർമ്മ തിയറി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ബെഗർ നിങ്ങളുടെ ഇടയ്ക്ക് വന്ന്, അല്ലെങ്കിൽ ഒരു രോഗി വന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെന്റലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരാൾ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ അല്ലെങ്കിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ you believe in karma theory like original sin. നിങ്ങൾ പാപിയായിട്ടാണ് ജനിക്കുന്നത്. ക്രിസ്ത്യാനിറ്റി പറയുന്ന പാപിയായിട്ടാണ് ജനിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതേ കണക്ക് തന്നെ നിങ്ങൾ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ ബെഗറായി മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ ജന്മത്ത് നിങ്ങൾ ബെഗറായി ബെഗ്ഗി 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 ജീവിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആ സോളിനെ ലിബറേറ്റ് ചെയ്യാനായിട്ടുള്ള യെല്ലോ പോയിന്റ്സ് കിട്ടുള്ളൂ. നിങ്ങൾ ഈ ബെഗറിനെ വിളിച്ചുകൊണ്ടുവന്ന് വീട്ടിൽ വന്ന് സൽക്കരിച്ച് അവൻ രണ്ട് സെന്റ് ഭൂമി എഴുതി കൊടുത്തൊരു വീടൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഈ ജന്മത്തെ രക്ഷപ്പെടാനുള്ള സാധ്യത നിങ്ങൾ ഇല്ലാതാക്കാണ്. മനസ്സിലായി? അവന് പൈസയും കൊടുക്കാൻ പാടില്ല. അതാണ് മതത്തിന്റെ ഡോക്ട്രിൻ. അതുപോലെ തന്നെ ഒറിജിനൽ സിൻ. ഒറിജിനൽ സിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. എന്താണ്? ഒരു സബർജല്ലി തിന്നതാണ് പ്രശ്നം. അല്ല, സബർജല്ലിയാണോ ആപ്പിളാണോ അത് തിന്നതാണ് പ്രശ്നം. ഇതിന് ഇനി വരാൻ പോകുന്ന ജനങ്ങളെ മുഴുവൻ എത്ര കോടി വന്നാൽ എന്ത് വലിയ സ്ഥലാകാലാതീതനായ ആ ദൈവം ഒന്ന് ആലോചിച്ച് നോക്കുക. ഏ ഒരു ഒരു മനുഷ്യനെയും ഒരു സ്ത്രീയെയും ഉണ്ടാക്കുന്നു അല്ലെ? മനുഷ്യനെ മനുഷ്യന്റെ വാരിയലിൽ നിന്നാണ് സ്ത്രീയെ ഉണ്ടാക്കുന്നത്. അത് സയന്റിഫിക്കായിട്ട് അദ്ദേഹം അംഗീകരിക്കുന്ന അറിയില്ല. കാര്യം അത് ക്ലോണിംഗ് ആണ്. ക്ലോണിംഗ് ആണെങ്കിൽ എക്സ് വൈയിൽ നിന്ന് എക്സ് വൈ ഉണ്ടാവൂ, എക്സ് എക്സ് ഉണ്ടാവില്ല. Not the point Chacko. അപ്പൊ പോട്ടെ.
അപ്പൊ അങ്ങനെ ഒരാളെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവരൊക്കെ പറയുകയാണ്, ദാ ഞാനിവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്, ഏഹ് അത് നല്ലതൊക്കെ ആയിരിക്കും, പക്ഷെ നിങ്ങൾ തിന്നാൻ പാടില്ല, നിങ്ങൾ അത് മാത്രം തിന്നാൻ പാടില്ല. എന്നിട്ട് ഒരു ടോക്കിംഗ് പാമ്പിനെ വിടുന്നു. അതാണ് പാമ്പൊക്കെ പരിണാമത്തിന്റെ ദശാസന്ധികളിലൂടെ സഞ്ചരിച്ച് ഈ സംസാരശേഷി നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഒരു സംസാരിക്കുന്ന പാമ്പ് എന്ന് പറഞ്ഞു, അത് ദൈവം ഒന്നാന്തരം കള്ളനാണ്. കള്ളൻ എന്ന് പറയുന്നൊരു കൊച്ചു കള്ളൻ എന്നെടുത്താൽ മതി കേട്ടോ. ഇനി ദൈവത്തെ നിന്ദിച്ചു എന്നൊക്കെ പറഞ്ഞ് ദൈവം വെള്ളം ഉണ്ടാക്കി എന്തൊക്കെയും പറഞ്ഞു. ദൈവം എന്താണ് പറയുന്നത്? ഇത് കഴിക്കരുത്, കഴിച്ചാൽ പ്രശ്നമാണ്. അപ്പൊ ഈവ്, അത് ഹവ്വ, ഹവ്വ എന്താ പറയുന്നത്? സാത്താനോട് അല്ല, ഈ പാമ്പിനോട് പറയുന്നത്, ഇത് കഴിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സ്കൈ ഡാഡി പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കുമെന്നാ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു എന്ത്? ഈ ടോക്കിംഗ് പാമ്പ് എന്ന് പറഞ്ഞു, ഏ ഞാനിത് കഴിച്ച് ഞാൻ അടിപൊളിയായിട്ട് നിൽക്കുന്നത്, എൻ്റെ രൂപം നോക്കൂ, ഞാൻ അങ്ങനെ മരിക്കത്തൊന്നുമില്ലെന്ന് പറഞ്ഞു. സ്ത്രീ കഴിക്കുന്നു, അങ്ങനെ മരിക്കുന്നില്ല. അപ്പൊ ആരാ സത്യം പറഞ്ഞേ? സാത്താനാന്നോ സത്യം പറഞ്ഞേ, ദൈവമാണോ സത്യം പറഞ്ഞു? നമ്മൾ മരിക്കുന്നില്ല, അവർ പിന്നെ എത്രയോ തൊണ്ണൂറോ എത്ര തൊള്ളായിരം വർഷം, അദ്ദേഹത്തിന് കൃത്യമായ കണക്കുണ്ടാവും അദ്ദേഹത്തിന് കമ്പ്യൂട്ടറിൽ, തൊള്ളായിരം വർഷമൊക്കെ കണ്ടാണ് ജീവിക്കുന്നത് ആടോ ഈവും ഒക്കെ, ഒരു മരണവും ഇല്ല, കള്ളം പറഞ്ഞു പോട്ടെ. അപ്പം ഈ ഒറിജിനൽ സിൻ വരുന്നത് ആ ആപ്പിൾ തിന്നതാണ്, അല്ലെ സബർജല്ലി തിന്നതാണ്. അതിനുശേഷം മുഴുവൻ പാപികളാണ് മനുഷ്യൻ. ജനിക്കാതിരിക്കണം പാവം പോകണം, ക്രിസ്ത്യൻ തിയറിയാണ്. ഒരു മനുഷ്യന് പാവം പോകണമെങ്കിൽ ജനിക്കാതിരിക്കണം. അങ്ങനെയാണ് ക്രിസ്തുവിനെ ആ ഒരു ഇതുണ്ടാകുന്നത്. കാര്യം വെച്ചാൽ ജനിച്ചു കഴിഞ്ഞാൽ പോയി, ജനിച്ചു കഴിഞ്ഞാൽ പാവിയായി പോയല്ലോ. ഒരു പുരുഷ സംസർഗം വഴി അല്ല എന്നുള്ള കഥ ഗ്രീക്ക്, ആ കഥ ഒരുപാട് എടുത്തുണ്ട് കേട്ടോ. ഗ്രീക്ക്, റോമൻ, ഒരുപാട് മിതോളജിയിൽ ഇങ്ങനെ വെർജിൻ ബർത്ത് ഉണ്ട്. ഇപ്പോൾ ഡയാന പോലെയുള്ള റോമൻ ദേവിമാരും അങ്ങനെ ഒരുപാട് എടുത്തുണ്ട്, പോട്ടെ. പക്ഷെ ഇതെന്താണ്? ജന്മപാപം ഇല്ലാതാക്കാനായിട്ടാണ് ക്രിസ്തുവിനെ ഇങ്ങനെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് മേരിയുടെ കാര്യത്തിലും അമലോത്ഭവം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ദേ അതിന് അവർ ചെയ്തെന്താണ്? ദേ മേരിയുടെ, അതായത് മറിയത്തിന്റെ അമ്മക്ക് ഇതേ കണക്കായിരുന്നു, അതായത് ഈ പാപരഹിത. അപ്പൊ അങ്ങനെ വരുമ്പോ അമ്മ എങ്ങനെ ആയിരിക്കണം? അമ്മയ്ക്ക് ഇങ്ങനെ കൊടുക്കണം. അങ്ങനെ അങ്ങനെ പുറകോട്ട് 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 പോകണം. ഇല്ല, പണ്ടാന്ന് പറഞ്ഞാൽ ഒന്നിന് മേരിയെ മാത്രം അമലോത്ഭവത്തിൽ പെടുത്തിയാൽ പോരാ, മേരിയുടെ അമ്മയെ പെടുത്തണം, മേരിയുടെ അമ്മയുടെ അമ്മയെ പെടുത്തണം, അതിൻ്റെ അമ്മയുടെ അമ്മയുടെ പെടുത്തണം. എന്തെല്ലാം പിന്നെ വിക്രിയകളാണ് കാണിക്കുന്നത് അറിയാം. ഇതെല്ലാം കാര്യം എന്താണ്? Original sin. Original sin മാത്രമല്ല, വേറെ സിൻ ഉണ്ട്. എന്താണ്? നിങ്ങൾ കളക്ട് ചെയ്യുന്ന സിൻ, ജീവിതത്തിൽ കളക്ട് ചെയ്യുന്ന സിൻ, ജന്മപാപം, പിന്നെ കർമ്മപാപം. ഈ രണ്ട് പാപമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ബെഗറോട് ഒരു മതവിശ്വാസി, യഥാർത്ഥ മതവിശ്വാസി എന്തായിരിക്കും സ്വീകരിക്കുന്നത്? അവൻ പൈസ കൊടുക്കില്ല, പൈസ കൊടുക്കാൻ പാടില്ല. പക്ഷെ മനുഷ്യൻ എമ്പതി ഉള്ളത് കൊണ്ട് മനുഷ്യൻ കൊടുക്കും, അല്ലെ ചിലപ്പോൾ സഹായിക്കും, അല്ലെങ്കിൽ പറയടേ നീ എന്തെങ്കിലും ജോലി ചെയ്ത് നിനക്കൊരു പണി തരാമെന്ന് പറയും. അങ്ങനെയുള്ള ഒരു തീരുമാനം. പക്ഷെ ഒരു മതവിശ്വാസിക്ക് സാധിക്കില്ല. കാര്യം അവൻ്റെ ധാർമ്മികത എന്ന് പറഞ്ഞാൽ വളരെ പിന്നാക്കമാണ്, വെരി റിട്രോഗ്രസീവ്. ഓക്കെ, ഇനി അഗസ്റ്റിന്റെ കാര്യം പറഞ്ഞു. ഇനി ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം വിട്ടിട്ട് ഞാൻ എനിക്ക് പറയാനുള്ള കാര്യമാണ് ഈ ദൈവത്തിന്റെ കൽപ്പനകൾ, ദൈവത്തിന്റെ ധാർമ്മികത എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇദ്ദേഹം ഒരു ക്രിസ്ത്യൻ പുരോഹിതനായതുകൊണ്ട് നമുക്ക് ടെൻ കമാൻഡ്മെന്റ്സ് തന്നെ എടുക്കാം. അദ്ദേഹത്തിന് വളരെ അഗാധമായ ജ്ഞാനമുള്ള ഏരിയ ആയിരിക്കുമല്ലോ. ഈ ടെൻ കമാൻഡ്മെന്റ്സ് ചിലപ്പോൾ നയൻ ആകാറുണ്ട്, ചിലപ്പോൾ ഇലവൻ ആകാറുണ്ട്. കാര്യം ആദ്യത്തെ commandments I am the Lord and there should not be any strange god before you എന്നുള്ള രണ്ടായിട്ട് ഞാൻ ചിലടത്ത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യം മറ്റൊരു കമാൻഡായിട്ടുള്ള രണ്ടാമത്തെ കമാൻഡായിട്ടുള്ള ഈ ഗ്രേവൻ ഇമേജസ്, വിഗ്രഹാരാധന പാടില്ല എന്നുള്ള സാധനം അവർ ഒഴിവാക്കി.
ഇതിനെ ഒന്നിനെ രണ്ടാക്കും, എന്നിട്ട് രണ്ടാമത്തെ എടുത്ത് മാറ്റിയിട്ട് പത്തൊപ്പിക്കും. കാരണം എന്താ പറഞ്ഞാൽ ഈ കത്തോലിക്ക പള്ളികളിലും കത്തോലിക്ക സ്ഥാപനങ്ങളിലൊക്കെ വിഗ്രഹങ്ങളുടെ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു മാർക്കറ്റ് പ്ലേസ് ആണ്. അവിടെ ഇല്ലാത്ത വിഗ്രഹങ്ങൾ, വിഗ്രഹാരാധനയുടെ ഒരു വലിയ ഇതാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ ഒഴിവാക്കിയെന്നൊരു ഒരു ഒരു അശരീരിയുണ്ട്. അദ്ദേഹം അത് കറക്റ്റ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. പോട്ടെ, ആദ്യത്തെ എന്താണ്? I am the Lord God, ഞാനാണ് ദൈവം എന്ന് ഇദ്ദേഹം പറയുന്നു. ഇതാരാ പറയുന്നത്? യഹോവ. ഇതാരാ ധിക്കരിക്കുന്നത്? യേശു വരുമ്പോ എന്താ പറയുന്നത്? ദൈവം ഒന്നേ ഉള്ളൂ, ഞാനാണ് ദൈവം എന്ന് പറയുന്നത്. യേശു പറയുന്നത് ഞാനൂടെ ചേരുമ്പോഴാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പൊ തന്നെ ഞാനാണ് ദൈവം എന്നുള്ള ഫസ്റ്റ് കൽപ്പന ലംഘിച്ചുകൊണ്ടാണ് യേശുവിനെ അവതരിപ്പിക്കുന്നത് തന്നെ. എന്തായാലും പാർട്ടാണ്, മൂന്നിലൊന്നേ ആവുന്നുള്ളൂ. മൂന്നിലൊന്നേ ആവുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാനാണ് ദൈവം എന്നുള്ള അവിടെ പോയി. ഇനി എന്ത് പറഞ്ഞാലും പോയി, വ്യാഖ്യാനിക്കാം, കുഴപ്പമില്ല. രണ്ടാമത് there shall not be any strange god before you എന്ന് പറയുമ്പോൾ സ്ട്രേഞ്ച് ഗോഡ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എന്തായാലും ദൈവത്തിന് ഒരു കാര്യം ഉറപ്പുണ്ടായിരുന്നു, വേറെ ദൈവങ്ങളുണ്ട്, ഏഹ് വേറെ ഒരുപാട് ദൈവങ്ങളുണ്ട്, പക്ഷെ ഞാനാണ് ഒറിജിനൽ എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇനി നോ ഗ്രേവൻ ഇമേജ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കൽപ്പനയാണ്. ഇത് മിക്കവാറും അദ്ദേഹം ദൈവം ധിക്കരിക്കുന്നു എന്ന് എനിക്കറിയില്ല. യേശുവിന്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. പക്ഷേ വിശ്വാസികൾ എന്തായാലും ധിക്കരിക്കുന്നുണ്ട്. അവർ വിഗ്രഹാരാധന തന്നെ നടത്തുന്നത്, പോയി കുമ്പിടുന്നതൊക്കെ എൻ്റെ മുന്നിലൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അത് വിഗ്രഹാരാധന തന്നെയാണ്. വിഗ്രഹാരാധന അല്ലെന്ന് അദ്ദേഹം പറഞ്ഞു വരുമ്പോൾ ഞാൻ എൻ്റെ മറുവാദം പറയാം. ഇനി you should not talk my name in vain, എൻ്റെ നാമത്തെക്കുറിച്ച് നീ അപകീർത്തികരമായിട്ടോ അല്ലെങ്കിൽ പൊങ്ങച്ചം പറഞ്ഞ് ഇങ്ങനെ പ്രകീർത്തിച്ചുകൊണ്ട് നടക്കരുത്, തെറ്റായി ഉപയോഗിക്കരുതെന്നുള്ള മൂന്നാമത്തെ കമാൻഡ്മെന്റ്. ഈ കമാൻഡ്മെന്റ് തെറ്റിച്ചുകൊണ്ടാണ് യേശു വരുന്നത് തന്നെ. യേശു പറയുന്നതാണ് ഞാനൊന്നുമല്ല, എന്നെ അയച്ചതാണ്, ഞാൻ പിതാവിൽ നിന്ന് വരുന്നതാണ്, അവൻ്റെ അവൻ്റെ നാമം അവൻ്റെ, അത് മാത്രമേ യേശുവിന് പറയാനുള്ളൂ. യേശു മൂന്നാമത്തെ കൽപ്പന അടിപൊളിയായിട്ട് നൈസായിട്ട് ലംഘിക്കുകയാണ്. അത് അപ്പം ധാർമ്മികത ദൈവത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ ദൈവങ്ങൾക്ക് പോലും അത് ബാധകമല്ല എന്നാണ് വരുന്നത്. ഇനി നാലാമത്തെ എന്താണ്? ഫാദർ മദർ ഇവരെയൊക്കെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കണം, നല്ലതായിട്ട് തോന്നും. പക്ഷെ യേശു ചെയ്തിട്ടുണ്ടോ അത്? സ്വന്തം അമ്മയെ പോലും എല്ലാ ഗോസ്പലും പരിശോധിച്ചു കഴിഞ്ഞാൽ സ്ത്രീയെ എന്നുള്ളതല്ലാതെ ഒരു വാക്ക് അദ്ദേഹം ഉന്നയിക്കുന്നില്ല. അതുപോലെ കുടുംബത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സങ്കല്പം എന്താണ്? ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണ്? അദ്ദേഹം വന്നിരിക്കുന്നത്, മാത്യു തന്നെ പറയുന്നുണ്ട്, ഞാൻ സമാധാനം കൊണ്ടല്ല വന്നിരിക്കുന്നത്, ഞാൻ വാളുമായിട്ടാണ് വന്നിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ ഭയങ്കര പാസിഫിക് നായകനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അതുപോലെ തന്നെ സ്വന്തം സഹോദരനെയും സഹോദരിയെയും അച്ഛനെയും അമ്മയെയും തന്നെ തന്നെയും ത്യജിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല, എന്നെ പിന്തുടരാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ ക്രിസ്തുവിനെ ഒരു കുടുംബത്തിന്റെ, ഈ ക്രിസ്തു ഈ കുടുംബത്തിന്റെ നാഥൻ എന്ന് വെക്കുന്നതാണ്. ഇത്രയും കുടുംബവിരുദ്ധമായ സമീപനം, ഇത്രയും കുടുംബവിരുദ്ധമായ ഒരു സമീപനം ഒരു മത നേതാവും എവിടെയും എടുത്തായിട്ട് കേട്ടിട്ടില്ല. അപ്പോ ഫാദർ മദറിനെയൊക്കെ പ്രകീർത്തിക്കണം, ആരാധിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെയുള്ള ആ കമാൻഡ്മെന്റ് യേശുവിന് ബാധകമേ അല്ല. യേശു അത്. ഇനി മറ്റെന്താണ് ആറാമത്തെ? ദൗ ഷാൽ not kill. ആഹാ, ഇതാണ് കട്ട കോമഡി. നിങ്ങൾ പഴയ നിയമം എടുത്തു വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം കൊലപാതക പരമ്പര. ഇപ്പൊ ഹിറ്റ്ലർ എത്ര പേരെ കൊന്നു? അറുപത് ലക്ഷം പ്ലസ് എഴുപത് ലക്ഷം പ്ലസ് എൺപത് ലക്ഷം, ഇങ്ങനെ കുറെ ലക്ഷങ്ങൾ പറയാം. സ്റ്റാലിൻ എത്ര പേരെ കൊന്നു? ഇത്ര ലക്ഷം, ഇത്ര ലക്ഷം, ഇത്ര ലക്ഷം. മാവോ എത്ര പേരെ കൊന്നു? ഇത്ര ലക്ഷം, ഇത്ര ഇത്രയല്ല പറയാൻ പറ്റൂ. പക്ഷെ യഹോവ ആരാ പുള്ളി? സമസ്ത ജീവജാലങ്ങളെയും ഒച്ചു തൊട്ട് പാറ്റ തൊട്ട് പൂച്ച വരെയുള്ള സാധനങ്ങളെ മുഴുവൻ ഡിലീറ്റ് ചെയ്യാണ്. ആകെ കുറച്ച് പേരെ എടുത്തൊരു പേടകത്തിലിടുന്നു. അത് രണ്ടിടുന്നുണ്ട്, ഏഴ്, കണക്കൊക്കെ പോട്ടെ.
സർവ്വജനങ്ങളെയും, ആലോചിച്ച് നോക്കുക, സർവ്വജീവികളെയും പറവകളെയും പുഴുക്കളെയും എരകളെയും എല്ലാം നശിപ്പിച്ച ഒരുവൻ വേറെ ഏതെങ്കിലും സമാനമായിട്ടുള്ള ഒരു കൊലപാതക പരമ്പര ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു ക്യാരക്ടറോ ഒരു സങ്കല്പമോ നടത്തിയിട്ടുണ്ട്? ആ വ്യക്തി പറയുകയാണ് ദൗ ഷാൽ not kill എന്ന്. ആലോചിച്ച് നോക്കുക, നിങ്ങൾ കൊല്ലരുത് എന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്നായിരിക്കും. എത്ര സമയമുണ്ട്? ആ ഒരു മിനിറ്റ്. അടുത്തത് thou shall not commit adultery, ഏഴാമത്തെ thou shall not commit adultery എന്ന് പറയുന്നതും പത്താമത്തെ thou shall not covet neighbour's wife, അന്യന്റെ ഭാര്യയെയും കാളയെയും കഴുതയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് മൂന്നിനും ഒരേ കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നതാണ് എൻ്റെ ഓർമ്മ, ഞാൻ ആലോചിക്കുന്നില്ല. ഇതിനെ ഒന്നും ആഗ്രഹിക്കരുതെന്നാ പറയുന്നത്. അപ്പൊ അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കരുത്, വ്യഭിചാരം നടത്തരുത് എന്നാണ് കമാൻഡ്മെന്റ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, യേശു എന്ന് പറയുന്ന മതസങ്കല്പം അവതരിപ്പിക്കപ്പെടുന്നത് തന്നെ ഈ രണ്ട് നിയമങ്ങളും ലംഘിച്ചോണ്ടാ അല്ലേ? Okay, right. ഇനി അടുത്തത് സ്റ്റീൽ, മോഷ്ടിക്കരുത് എന്ന് പറയുന്നത്. എട്ടാമത്തെ കമാൻഡ്മെന്റ് എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കരുത്. ഈ ക്രിസ്തുവിന്റെ ഒരു സാധനം ഇതുണ്ട്. ക്രിസ്തു ശിഷ്യന്മാരുമായിട്ട് നടന്നു പോകുമ്പോൾ അതിന് സബാത്ത് ദിനത്തിന്റെ കാര്യം ഞാൻ മറന്നു കേട്ടോ. സബാത്ത് ലംഘിക്കാൻ പാടില്ല, സബാത്ത് ആചരിക്കണമെന്നൊരു കമാൻഡ്മെന്റ് ഉണ്ട്. യേശു മൊത്തം ടോട്ടലി അത് ചെയ്യണം. ഒരു ദിവസം ഈവൻ ആ ഒരാളെ എടുത്തോണ്ട് പോകുന്ന ഒരു മിറക്കിൾ നടത്തുന്ന ദിവസം തന്നെ അത് സബാത്ത് ദിവസമാണ്. എന്നിട്ട് ഇയാൾ ഈ പായുമായിട്ട് ഇറങ്ങി നടക്കും. അന്നേരം കുറെ ജൂതന്മാർ ചോദിക്കുന്നത് സമാ സബാത്ത് ഡേ അല്ലേടാ, നീ പായുമായിട്ട് അവിടെ നടക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പറഞ്ഞു, അവൻ എൻ്റെ അടുക്കൽ പറഞ്ഞു എഴുന്നേറ്റ് നടക്കുക, പായുമായിട്ട് നടക്കുക എന്ന് പറഞ്ഞു, ഞാൻ നടക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ സബാത്തിനെ അന്ന് അത് മാത്രമല്ല, സബാത്ത് ദിനത്തില് ഒരു നെൽപ്പാടത്തോ ഒരു ഗോതമ്പ് വയലിലോ ഒരു ചോള വയലിലോ എന്താണെന്ന് അറിയില്ല, അവിടെ കയറിയിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ ഈ കതിരുകൾ മോഷ്ടിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഇതുകൊണ്ട് നിങ്ങൾ വായിച്ചു നോക്കുക, ഗോസ്പലുകളിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല സ്റ്റീലിംഗ്, ഇപ്പോൾ യഹോവ കാനാൻ പ്രദേശത്തേക്ക് ജോഷിയെ വിടുമ്പം അന്യന്റെ വസ്തുക്കളല്ലേ അതെല്ലാം, അന്യന്റെ വസ്തുക്കളും കാളയും അവിടുത്തെ സ്വർണ്ണ നാണയങ്ങളും ചെമ്പ് നാണയങ്ങളും മറ്റ് നാണയങ്ങളെല്ലാം സ്വന്തമാക്കിയിട്ട് ബാക്കിയുള്ളതിനെ നശിപ്പിക്കുക, സ്ഥലം സ്വന്തമാക്കുക എന്ന് പറയാ. അത് അന്യന്റെ വസ്തുക്കളല്ലേ, അത് അത് സ്റ്റീലിംഗ് അല്ലേ, നിങ്ങളുടെ പ്രോപ്പർട്ടി അല്ലല്ലോ. ദൈവം പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണ്. ദൈവം പറഞ്ഞ ദൈവം തന്നെ കൈക്കലാക്കാനും കൊള്ളയടിക്കാനും ആവശ്യപ്പെടുകയാണ്. അപ്പൊ ദൗ ഷാൽ not steel എന്നുള്ളത് പറയുന്നതും ശരിയല്ല. ഇനി ഒമ്പതാമത്തെ ബെയറിംഗ് ഫോൾസ് വിറ്റ്നസ്. യേശു പറഞ്ഞ പല കാര്യങ്ങളും ഫോൾസ് ആണ്. ഒന്നാമത്തെ അദ്ദേഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് അല്പം മൂന്ന് ദിവസം കൊണ്ട് ഉയർത്തെഴുന്നേൽക്കുന്ന പറഞ്ഞു. അദ്ദേഹം എത്ര ദിവസം? വെള്ളിയാഴ്ച, ശനിയാഴ്ച, തിങ്കളാഴ്ച രാവിലെ. എത്ര ദിവസം വരുന്നു? ഒരു പകലും രണ്ട് രാത്രി. ഈ ഒരു തെറ്റായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് തെറ്റായ കാര്യങ്ങൾ യേശു പിന്നെ ലോക അവസാനത്തം ഈ ജനറേഷനോട് കൂടി ലോകം അവസാനിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഏത് ജനറേഷൻ? ഇതാ ഇങ്ങനെ ലോകം മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ യേശു പറഞ്ഞ പല കാര്യങ്ങളിലും ഫോൾസ് വിറ്റ്നസ് അല്ലെങ്കിൽ ഫോൾസ് പ്രോഫസി, കള്ളം പറയല് എല്ലാം ഉണ്ട്. അത് ഞാൻ മുമ്പേ പറഞ്ഞാണ്. Thank you.